Hello everyone and welcome back. ഞങ്ങൾ പുൽക്കൂടിന് വേണ്ടുന്ന ഓരോ കാര്യങ്ങൾ ക്രമീകരിക്കുക. ഞങ്ങൾ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഞങ്ങൾ വിചാരിച്ചു, പുൽക്കൂടല്ലേ പഴയകാല രീതിയിലാണല്ലോ നമ്മൾ ഉണ്ടാക്കണ്ടേ. അപ്പം ഞങ്ങൾ വിചാരിച്ചു നമുക്ക് ഓല മേഞ്ഞ് അതിന് മേൽക്കൂര കൊടുത്താലോ എന്ന്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള, അതായത് ഞങ്ങളുടെ പാടത്തൊക്കെ സഹായിക്കാൻ വരുന്ന ചേട്ടനാണ്, ചെല്ലൻ എന്നാണ് ഞങ്ങളുടെ പേര്. ചെല്ലനങ്ങളെ പപ്പ വിളിച്ചു വരുത്തി. അങ്ങനെ ഞങ്ങൾ ഓല മേയാൻ വേണ്ടുന്ന ഫസ്റ്റ് ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ചെല്ലൻ ചെല്ലനങ്ങളെ ഞങ്ങൾക്ക് ഓല മേഞ്ഞ് തരുക. ഓല മേയുന്നതിൻ്റെ ഇടയിൽ പഴയ കാലത്തെ കുറേ അനുഭവങ്ങളും കുറേ കാര്യങ്ങളും ചെല്ലനങ്ങൾ ഞങ്ങളോട് പറയുന്നുണ്ട്. അതൊക്കെ കേട്ട് ഞാൻ ഇരിക്കുവാണ്. അപ്പം നമുക്ക് ഓല മേയുന്നത് കാണാം. ഞാൻ ഒരുപാട് വലിച്ചു നീട്ടി വലിച്ചു നീട്ടി പറയുന്നില്ല. ഈ ഈ ഒരു ഇതിലേക്ക് ഞങ്ങൾ എത്തിയെന്ന് വെച്ചാൽ കുറച്ചുകൂടെ എക്കോ ഫ്രണ്ട്ലിയാണ്. പിന്നെ നമുക്ക് അത്ര പണിയില്ലല്ലോ. ഈ ഓല ഇനി ഞങ്ങൾ ഉണക്കിയെടുക്കുന്നുണ്ട് പുറകാലെ, അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണിക്കാം. പക്ഷെ നമുക്കത്ര പണിയില്ലാത്ത പരിപാടിയാണല്ലോ. അങ്കിളിന് മേയാനും അറിയാം, അങ്കിൾ മേഞ്ഞും തരും. അപ്പം പിന്നെ ഞാൻ ഒരുപാട് വലിച്ചു നീട്ടില്ല, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു വീഡിയോ ഞാൻ കുറച്ച് ഇതായിട്ട് എടുത്തതിൻ്റെ റീസൺ, ഓല മേയണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റുമല്ലോ, അതിനു വേണ്ടി. പിന്നെ ഞാനും അവിടെ ഇരുന്ന് പഠിക്കുമായിരുന്നു എങ്ങനെയാണ് ഓല മേയുന്നത്, അടുത്ത കൊല്ലത്തേക്ക് നമുക്ക് തന്നെ പറ്റുമോ, എന്തെങ്കിലും ആവശ്യത്തിന് ഓല തന്നെ മേയാൻ പറ്റുമോ, അങ്ങനെയൊക്കെ നോക്കുക. നല്ല രസമുണ്ട് കണ്ടിട്ടിരിക്കാൻ. ഓലയെല്ലാം ഇത് ചെയ്ത് കഴിഞ്ഞ് മേഞ്ഞ് കഴിഞ്ഞ് ലാസ്റ്റ് ഇത് മടക്കി വെക്കേണ്ട ഒരു രീതിയുണ്ട്. അതാണ് ഇപ്പം ചെയ്യാൻ പോകുന്നത്. ഒരു കാലെടുത്തിട്ട് ഓലക്കാലെടുത്ത് മടക്കി അതിൻ്റെ ഇടയിലേക്ക് തന്നെ ഇങ്ങനെ, അതായത് പ്രത്യേകിച്ച് കയറിൻ്റെ ഒന്നും ആവശ്യമില്ല, സ്വയമായിട്ട് തന്നെ എല്ലാം ഒരു ഓല ഉണ്ടെങ്കിൽ എല്ലാം ചെയ്യാൻ പറ്റും.
ഈ ഓലയല്ല, ഉണക്കോല വെള്ളത്തിലിരുന്ന് കഴിഞ്ഞാൽ അവൻ കുതിർന്ന് ഉണങ്ങത്തെ. അത് പിടിച്ച് നമ്മൾ നൂർക്കുന്നുണ്ടെങ്കിൽ ഇത് നല്ലപോലെ നൂർന്ന് വരും. അത്
ആ, അല്ല, അതപ്പൊ എത്ര ദിവസം വെള്ളത്തിൽ ഇടണം?
മൂന്ന് ദിവസം, മൂന്നാമത്തെ ദിവസം
മൂന്ന് ദിവസം വെള്ള മൂന്ന് ദിവസം വെള്ളത്തിൽ കുതിർക്കണം.
ആ കൊടുക്കണം. കൊടുത്തു കഴിയുന്ന ഉടനെ അത് ഇതുപോലെ,
അല്ല, ഇതുപോലെ വെട്ടിയിട്ടാണോ അപ്പൊ വെള്ളത്തിലിടുന്നത്?
ആ ഇതുപോലെ കീറി, ഇതുപോലെ കീറി തന്നെ.
ഓ, നമുക്ക് ആവശ്യമുള്ള രീതി കീറിയിട്ട്.
പിന്നെ അപ്പം ആ പിന്നെ പിന്നെ അങ്ങ് മടഞ്ഞാൽ മതി, മനസ്സിലായി? പിന്നെ അതേലൊന്നും ചെയ്യാൻ പോകണ്ട.
ആ ആ ആ ആ ആ ആ ആ ആ
മടലുമൊക്കെ ചീകി കളയാനൊന്നും പോകണ്ട, ഒരു ഇങ്ങനെ ഒരുപോലെ.
ആ ആ ആ അവസാനത്തെ അതെങ്ങനെയാ മടക്കി വെക്കുന്നത് കാണിക്കണേ.
ഏ
അല്ല, അറ്റം മടക്കി വെക്കുന്ന രീതി.
ഇതോ എൻ്റെ ഓല ഓല പോയി. അത് ഇങ്ങനെ വരണ്ട, ഞാൻ വേണ്ട, ഇങ്ങനെ മടക്കിയിട്ട് എത്ര വീതി വേണമെങ്കിലും ഇങ്ങനെ വീതി അങ്ങോട്ട് അടുപ്പിച്ച് വരണം കണ്ടോ.
ഉം ഉം.
ഇങ്ങനെ വന്നെങ്കിലേ വീതി വീതി കുറച്ച് മതി. രണ്ട് മൂന്ന് ഓല വിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ.
ഉം ഉം. ആ തേയില കട.
ആ അല്ല, ഓലപ്പുരയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല.
ആ, നല്ല തണുപ്പാ അല്ലേ?
പിന്നെ ഞങ്ങളൊക്കെ അതിലല്ലേ കിടന്ന് വളർന്നതുമൊക്കെ.
അപ്പൊ ഈ ഓലയുടെ ഇടയിൽ കൂടെ പാമ്പൊക്കെ കേറുവോ?
ആ ഇത് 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 ഈ വയറ വാരി അല്ല വാരിച്ചുരുട്ട്, പുളകനല്ല, പുളകനെ പോലെ ഇരിക്കുന്ന സാധനമുണ്ട്, വാരിച്ചുരുട്ടെന്നാണ് അതിന് പറയുന്നത്.
ചേരയോ? പൊളകനോ? അതെന്തോ? അത് കടിക്കുന്നയാണോ?
വെളു ഓ അങ്ങനെ കടിക്കട്ടെ, വെളുത്തിരിക്കും.
വിഷമുള്ളയാണോ?
ആ അത്രയും വലിയ വിഷമമൊന്നുമില്ല, എന്നാലും കടിക്കും.
ഉം ഉം ഉം.
അതിനെ ചവിട്ടിയാൽ കടിക്കും. അത് നമ്മുടെ കൂടെ പായലൊക്കെ വീണ് കിടന്നിട്ടുണ്ട് ഞങ്ങളുടെ കൂടെ.
ആഹാ.
ആ പായ നമ്മൾ ഇന്നിക്കുന്നോടനെ രാവിലെ വാരിച്ചുരുട്ട്, അയ്യോ വേണ്ടമേ ഒരു പാമ്പെന്ന് പറഞ്ഞ് നോക്കുന്ന വാരിച്ചുരുട്ടാ.
ഉം ഉം ഉം.
അത് ഇങ്ങനെ വാരിയുടെ ഇടയിൽ വീഴുന്ന ഇഴഞ്ഞു പോകുമ്പോഴേ.
ആഹാ. ഉം ഉം ഉം.
ആ
ഉം ഉം ഉം.
അതങ്ങനെ ഇങ്ങനെ കടിക്കത്തില്ല. ചവിട്ടിയാ കടിക്കാത്ത പാമ്പില്ലല്ലോ, ഒരു പാമ്പും ഇല്ല, ഏത് ജീവിയാ ചവിട്ടിയാ കടിക്കാത്ത.
ഉം ഉം.
അങ്ങനെ ഉള്ള ചേച്ചി അങ്ങോട്ട് കൊടുക്കുമ്പോൾ കടക്കാരൻ എണ്ണും എത്ര എണ്ണയുണ്ട്, കാലെണ്ണയുണ്ടെന്ന് കൂട്ടി.
ഉം ഉം.
ആ അതെ, സാധനത്തിൻ്റെ വിലയാ. ഇല്ലെങ്കിൽ അങ്ങോട്ട് കൊടുക്കാനുണ്ടെങ്കിൽ അവർ പറഞ്ഞു വിടും.
ഉം ഉം.
അതിന് ഞങ്ങൾ കൊണ്ടുപോകുന്ന ഈ കൂടുതലും ഈ ചരടൊക്കെ കൊരുത്ത് കെട്ടും, കെട്ടിക്കൊണ്ടാണ് പോകുന്നത്.
ഉം.
കടയിൽ തന്നെ എടുക്കത്തുള്ളൂ. അല്ലെ ഇത് പോയാലേ വഴി വെച്ച് പോയാൽ
ഉം.
ഇന്ന് പോയാൽ പോട്ടെന്ന് വെക്കും. അന്ന് അതല്ല, അത്ര ദുരിതമുള്ള സമയമാണ്.
ഉം.
അന്ന് കാലണയ്ക്ക് നമ്മൾ കഷ്ടപ്പെടണമായിരുന്നു. ഇന്ന് എത്ര രൂപ നമ്മുടെ കയ്യിൽ നിന്നൊക്കെ പോകുന്നു.
ഉം.
ഞാനാണെങ്കിൽ ഈ വിതച്ചേച്ച് വരുമ്പോഴേ
ഉം.
മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് എഴുന്നൂറ് എണ്ണൂറ് രൂപ വരെ പോയിട്ടുണ്ട് വിത വിതച്ച് കഴിയുമ്പോൾ.
ഉം ഉം. ഉം ഉം.
ഈ വിതച്ച് കഴിയുന്ന നമ്മൾ ബനിയൻ ബനിയൻ ഒന്ന് പോക്കറ്റില്ലാത്തതുകൊണ്ട് ഉടുപ്പിന് ഉടുപ്പ് എല്ലാവർക്കും ബനിയനായിരിക്കും കൂടുതൽ ഇടുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഇങ്ങനെ മുണ്ടും മടക്ക് കുത്തി ബനിയനകത്തോട്ട് ഇങ്ങനെ അങ്ങ് ഇട്ടേക്കും.
ഉം.
ഓർക്കാപ്പുറത്ത് നമ്മൾ മുണ്ട് അഴിച്ച് മടക്ക് കുത്തുകയൊക്കെ ചെയ്യും.
ഉം ഉം.
എന്നാലും ഈ പൈസയുടെ കാര്യം ഓർക്കുന്നില്ല.
ഉം. എന്തുവാ?
ഓല എന്നിട്ട് ഞാൻ കൊണ്ട് ടെറസിൽ ഉണക്കാനിട്ടായിരുന്നു. ഒരു മൂന്ന് ദിവസത്തെ വെയിൽ കൊണ്ടപ്പോഴത്തേക്ക് നന്നായിട്ട് നമുക്ക് വേണ്ടുന്ന കളറിൽ അത് ഉണങ്ങിക്കിട്ടി. അങ്ങനെ അതുമായിട്ട് അമ്മ വന്ന് അതൊക്കെ കഴിഞ്ഞ് ഇത് ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് ഇത് വീണ്ടും അവിടെ ഹോൾസ് വീഴും. അതെല്ലാം ഞാനിങ്ങനെ അടുപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എന്നെ ബാക്കിൽ നിന്ന് കമൻ്റ് അടിക്കും, ആ കറക്റ്റ് പണ്ട് കാലത്ത് ഓലമേലായിരുന്നല്ലേ ജോലി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പുറകിൽ നിന്ന് കുറേ കമൻ്റടി ഒക്കെയുണ്ട്. അങ്ങനെ എന്തായാലും നിങ്ങൾക്ക് ഈ ഓല മേഞ്ഞത് കണ്ടത് ഇഷ്ടമായോ? ഇനി നമുക്ക് ബാക്കി കാണാം. അങ്ങനെ ഓലപ്പരിപാടിയെല്ലാം ഫിനിഷ് ചെയ്ത് അപ്പം പിന്നെ നമ്മൾ ഫ്രെയിം ഇത് നേരത്തെ ഉണ്ടാക്കി വെച്ചതാണ്. വീട്ടിൽ പണി നടക്കുന്നുണ്ടായി. അപ്പം അതിൻ്റെ ബാലൻസ് വന്ന കുറച്ച് മെറ്റൽ റോഡ് വെച്ചിട്ട്, സോറി സ്ക്വയർ പൈപ്പ് വെച്ചിട്ട് അതിൻ്റെ ഒരു ഫ്രെയിം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്തു. വരും കാലത്തിലേക്ക് നമുക്ക് ഉപയോഗിക്കാമല്ലോ. അങ്ങനെ ഫ്രെയിമൊക്കെ ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ ഇതാണ് നമ്മുടെ ഫ്രെയിമിൻ്റെ ഫൈനൽ ലുക്ക്. അത് കഴിഞ്ഞിട്ട് ഇതേലോട്ട് നമുക്ക് കടകളിൽ നിന്നൊക്കെ സാധനം മേടിക്കുമ്പോൾ കിട്ടുന്ന ബ്രൗൺ പേപ്പറില്ലേ, അത് പിന്നൊക്കെ വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് അതിനുശേഷം ഞങ്ങൾ മുകളിൽ ഓല വെച്ചു. അപ്പോൾ ഓല ഞങ്ങൾ ഫസ്റ്റ് വെച്ചത് മുകളിൽ മുകളിലായിരുന്നു. ദാണ്ട് ഇപ്പം കാണുന്ന ഈ രീതിയിലായിരുന്നു. പക്ഷേ ഈ രീതിയിലല്ല ഓല വെക്കണ്ടേന്ന് പപ്പ പറഞ്ഞു, അടിയിലടിയിലാണ് വെക്കണ്ടേന്ന്. അങ്ങനെ ഞങ്ങൾ അടിയിലടിയിൽ ഓലയൊക്കെ വെച്ചു. ഈ ഓല ടൊയിൻ വെച്ചിട്ടാണ് നമ്മൾ കെട്ടി നിർത്തിയേക്കുന്നത്. ഈ ബ്രൗൺ പേപ്പർ ഒട്ടിക്കാനും ഓല വെക്കാനും അതിൻ്റെ ഇടയിലത്തെ ഒരു പരിപാടിക്കും ഞാൻ കൂടിയില്ല. എനിക്ക് നല്ല മടിയായിരുന്നു. ഇതെല്ലാം ചെയ്തത് എൻ്റെ നാത്തൂനാണ്. ഈ പുൽക്കൂടിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് ഇത് സെറ്റ് ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളും ഒരുക്കി തന്ന ജോയൽ ചാച്ചനും, പിന്നെ ഇതിൻ്റെ ഫ്രെയിം വർക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്ത സന്ദീപ് ചേട്ടനും സുബിനും, ഓല മേയാൻ ഹെൽപ്പ് ചെയ്ത ചെല്ലനങ്ങളിനും പപ്പായ്ക്കും, ഇതിൻ്റെ ബ്രൗൺ കവറ് തന്ന സൗമ്യ ചേച്ചിക്കും വല്യമ്മയ്ക്കും, പിന്നെ ഈ ഓല ഉണങ്ങാൻ വേണ്ടി അതിൻ്റെ കാര്യം പിന്നിൽ പ്രവർത്തിച്ച അമ്മയ്ക്കും, ഈ പുൽക്കൂട് ഫൈനലായി ഫൈനൽ സ്റ്റേറ്റിലെത്തിക്കാൻ സഹായിച്ച എൻ്റെ നാത്തൂനും ഒരായിരം നന്ദി. അടിയിൽ നിന്നിട്ട് കച്ചി വെച്ച് ഫില്ല് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മുടെ രൂപങ്ങളെയൊക്കെ വെച്ചു. ഇനി നമുക്ക് ഫൈനൽ ലുക്ക് കാണാം. ഇതാണ് ലൈറ്റ് ലൈറ്റ് കംപ്ലീറ്റായി നമ്മുടെ പുൽക്കൂടിൻ്റെ ആ ഒരു അപ്പിയറൻസ്. അപ്പം എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റേതുമായ നല്ലൊരു ക്രിസ്മസും ആരോഗ്യവും സമ്പത്തും വിജയവും നിറഞ്ഞ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതുവത്സരവും ആശംസിക്കുന്നു. And that's all. Thank you. I love you all. Bye bye. See you in another video. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. Bye bye. Thank you.